ഹലോ സുഹൃത്തുക്കളെ, ഓം നമഃശിവായ. മഹാശിവരാത്രി നാളെ. ലോകരക്ഷയ്ക്കായി ഭഗവാൻ മഹാദേവൻ കാളകൂടം വിഷം കുടിക്കുകയും പാർവതി ദേവി അത് തൊണ്ടയ്ക്ക് നിന്ന് താഴേക്കിറങ്ങാതെ അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ പിടിച്ച് ഉറക്കമൊഴിഞ്ഞു. ഭഗവാന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞ ദിവസമാണ്. ആ ദിവസം നമ്മൾ ഉറക്കമൊഴിഞ്ഞാൽ കിട്ടുന്നത് ഏഴ് ജന്മത്തിലെ പാപ പരിഹാരമാണ്. അത് മാത്രമല്ല, ഐശ്വര്യസമൃദ്ധമായൊരു ജീവിതവും ലഭിക്കും. ഉറക്കമൊഴിയാൻ സാധിക്കാത്തവർ തീർച്ചയായും മറ്റന്നാൾ രാവിലെ ഇരുപത്തി ഏഴാം തീയതി വെളുപ്പിന് തന്നെ കഴിയുമെങ്കിൽ ഒരു അഞ്ചു മണിക്കോ ആറ് മണിക്കകത്ത് തന്നെ പോയി ഒരു ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒരു കൂവളത്തിലെങ്കിലും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനെ, എൻ്റെ കഴിഞ്ഞ ജന്മ പാപങ്ങളുണ്ടെങ്കിൽ, എൻ്റെ ഏഴ് ജന്മത്തിലെ അല്ലെങ്കിൽ പൂർവ്വജന്മ പാപങ്ങളുണ്ടെങ്കിൽ അത് ഭസ്മീകരിച്ച് ഐശ്വര്യസമൃദ്ധമായ ഒരു കുടുംബം മുഴുവൻ ഐശ്വര്യസമൃദ്ധമായ ഒരവസ്ഥയിലേക്ക് വരണേ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ കഴിയുന്നത്ര ജപിക്കുക. എല്ലാവർക്കും ലോകരക്ഷകനായ വിശ്വേശ്വരനായ വിശ്വനാഥനായ കാലകാലനായ മഹാമൃത്യുഞ്ജയൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഓം നമഃശിവായ.